തേഞ്ഞിപ്പലം ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആരോഗ്യവകുപ്പും ഗ്രാമപഞ്ചായത്തും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ വൃത്തിഹീനമായ സാഹചര്യത്തിൽ പ്രവർത്തിച്ചിരുന്ന ഹോട്ടൽ അടപ്പിച്ചു. ഹെൽത്തി കേരള പരിപാടിയുടെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് ദില്ലി ദർബാർ എന്ന ഹോട്ടൽ ആരോഗ്യ ശുചിത്വ പരിശോധന നടത്തി അടപ്പിച്ചത്.
ഫുഡ് വേസ്റ്റും പ്ലാസ്റ്റിക് വേസ്റ്റും ഒന്നിച്ചിട്ടിരിക്കുക. കഴിഞ്ഞ ഇത് കണ്ടോ? ഒരു മാസം മുമ്പ് അവരോട് പറഞ്ഞിട്ടും ഇതുവരെയായിട്ട് ക്ലീൻ ചെയ്തില്ല. ഒരാഴ്ച കൊണ്ട് ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞതാണ്. ദില്ലി ദർബാറിന്റെ ഹോട്ടലിന്റെ പിൻവശാണിത്. ഫുള്ള് പ്ലാസ്റ്റിക്കും ഫുഡ് വേസ്റ്റും മൊത്തം കൂട്ടിയിരിക്കുക. നോട്ടീസ് കൊടുത്തിട്ട് യാതൊരു കാര്യമില്ല എന്നുള്ള രീതിയിലാണ് അവർ കൈകാര്യം ചെയ്യുന്നത്. അവിടെയൊക്കെ അതാ.
അശാസ്ത്രീയമായ മാലിന്യ നിർമ്മാർജ്ജനം, ജീവനക്കാർക്ക് ഹെൽത്ത് കാർഡ് ഇല്ലായ്മ, കുടിവെള്ളം ടെസ്റ്റ് റിസൾട്ട് ഇല്ലായ്മ, ജീവനക്കാരുടെ വ്യക്തി ശുചിത്വമില്ലായ്മ തുടങ്ങിയ സാഹചര്യത്തിലാണ് നടപടി. പൊതുജനാരോഗ്യത്തിന് ഹാനികരമാകുന്ന തരത്തിൽ പ്രവർത്തിക്കുന്നതായി ബോധ്യപ്പെട്ട മൂന്ന് സ്ഥാപനത്തിന് നോട്ടീസ് നൽകി. കേരള പബ്ലിക് ഹെൽത്ത് ആക്ട് 2023 പ്രകാരം വിവിധ വകുപ്പുകൾ ഉൾപ്പെടുത്തിയാണ് അടച്ചുപൂട്ടാൻ നിർദ്ദേശം നൽകിയത്. കേരള പബ്ലിക് ഹെൽത്ത് ആക്ട് പ്രകാരം അടച്ചുപൂട്ടുന്ന ആറാമത്തെ സ്ഥാപനമാണിത്. തേഞ്ഞിപ്പലം പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ health inspector Sreejith KM, junior health ഇൻസ്പെക്ടർമാരായ റീന നായർ, ജയൻ KM, Amrita EH, panchayat staff പ്രിയ തുടങ്ങിയവർ പരിശോധനയിൽ പങ്കെടുത്തു. തുടർ ദിവസങ്ങളിലും പരിശോധനകൾ കർശനമാക്കുമെന്നും 2023-ലെ പൊതുജനാരോഗ്യ നിയമത്തിലെ വിവിധ വകുപ്പുകൾ പ്രകാരമുള്ള അടച്ചിടൽ നടപടികൾ, ഫൈൻ ഉൾപ്പെടെയുള്ള നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും ലൈസൻസ്, കുടിവെള്ള സാമ്പിൾ പരിശോധനാ റിപ്പോർട്ട്, ഹെൽത്ത് കാർഡ് എന്നിവ ലഭ്യമാക്കാത്ത ഭക്ഷണശാലകളുടെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ എടുക്കുമെന്നും ഹെൽത്ത് ഇൻസ്പെക്ടർ അറിയിച്ചു. CTV news, Thenhipalam.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
ശോഭ gold and diamonds.
Shobha gold and diamonds.
മേലെ ചേളാരി.